ഇന്നേ ദിവസം കർത്താവ് നമുക്ക് തരുന്ന വചനം നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വചനമാണ്. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷയുടെ അവസാനം വരെ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കണം. മാത്രമല്ല, ഈ ശുശ്രൂഷ നിങ്ങൾക്കൊരു അനുഗ്രഹപ്രദമായി മാറുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന്, പരിചയമുള്ള എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നിന്റെ ഉദ്യമങ്ങളിലെല്ലാം നീ വിജയം വരിക്കും. ജോഷുവ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 7-ാം തിരുവചനം. ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? അല്ലെ? നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെങ്കിലും, അത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണോ, ജോലി ചെയ്യുകയാണോ, നമ്മുടെ കുടുംബമാണോ, നമ്മുടെ സാഹചര്യമാണോ, എന്ത് തന്നെയാണെങ്കിലും നമ്മളായിരിക്കുന്നിടത്ത്, നമ്മൾ എവിടെയാണോ അവിടെ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ പലപ്പോഴും, അല്ലേ? പക്ഷേ ഇതിന് ഓപ്പോസിറ്റായിട്ടാണ് ജീവിതത്തിൽ പലപ്പോഴും നടക്കുന്നത്. വിജയത്തിന് പകരം പരാജയം, തോൽവികൾ, തകർച്ചകൾ, തളർച്ചകൾ, മരവിപ്പുകൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയുള്ളവരൊന്ന് കമന്റ് ചെയ്തേക്കണം. അവരെ പ്രത്യേകം കർത്താവ് അനുഗ്രഹിക്കുന്ന ഒരു ശുശ്രൂഷയാണിത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരുപാട് പഠിച്ചിട്ടും പഠിച്ചിട്ടും തോറ്റുപോകുന്നവർ, OET, IELTS, professional കോഴ്സുകൾ, ഇങ്ങനെ പഠിച്ചിട്ടും പഠിച്ചിട്ടും വിജയിക്കാതെ തോറ്റുപോകുന്നവർ, നമ്മൾ ഇന്ന് വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മൾ പഠിച്ചതിൻ്റെ മിടുക്ക് കൊണ്ടോ നമ്മുടെ ബുദ്ധി കൊണ്ടോ ഒന്നുമല്ല നമ്മൾ വിജയിച്ചത്. കർത്താവാണ് നമ്മെ വിജയിപ്പിച്ചത്, നമുക്ക് വിജയം നൽകിയത്. മാത്രമല്ല, ജീവിതത്തിൽ ഒരിക്കലും പഠനമല്ല വിജയം, ജോലിയല്ല വിജയം. ജീവിതത്തിലെ വിജയം എന്ന് പറയുന്നത് ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകുന്ന പല സാഹചര്യങ്ങളും പല മേഖലകളും കണ്ടുമുട്ടുന്നവരും ജീവിത ഇടനാഴികളിലൂടെ പോകുന്ന പല അവസ്ഥകളിലും ഇങ്ങനെയുള്ള സകല കാര്യങ്ങളിലും നമ്മൾ ടച്ച് ചെയ്ത് പോകുമ്പോൾ അവിടെ എല്ലാം വിജയിക്കേണ്ടവരാണ് നമ്മൾ. അവിടെ എല്ലാം വിജയിക്കേണ്ടവരാണ്. ഒരിടത്തും നമ്മൾ തോറ്റുപോകരുത്. അങ്ങനെ നമുക്ക് വിജയിക്കാൻ പറ്റണമെങ്കിൽ അതിന് നമ്മുടെ ശക്തിയോ നമ്മുടെ കഴിവ് കൊണ്ടോ ഒരിക്കലും കഴിയില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നമുക്കത് പറ്റുമെന്ന്? ഒരിക്കലും പറ്റില്ല. അതിനാണ് നമുക്ക് ദൈവത്തിന്റെ സഹായം ആവശ്യമുള്ളത്, പരിശുദ്ധാത്മാവിന്റെ കൃപ ആവശ്യമുള്ളത്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നിന്റെ ഉദ്യമങ്ങളിലെല്ലാം നീ വിജയം വരിക്കും. ജോഷുവ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 7-ാം തിരുവചനം. നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങൾ അനുഗ്രഹമായി മാറി വിജയിക്കുവാൻ ദൈവം നമുക്ക് ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.